movie.
ഭയങ്കര എക്സൈറ്റഡ് ആണ് ആൻഡ് ഒരുപാട് സന്തോഷമുണ്ട്. വളരെ എന്റർടൈനിങ് ആയ ഒരു എന്റർടൈനിങ് മാത്രമല്ല, അതിൽ നമ്മളെ ചിന്തിപ്പിക്കും. പിന്നെ അതുപോലെ ഈ കഥാപാത്രങ്ങളുടെ നിഷ്കളങ്കത ഭയങ്കരമായിട്ട് നമ്മളെ ഉള്ളിലേക്ക് വരും. അതിന്റെ കൂടെ lot of fun, so much of fun. നമുക്ക് തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്യാം. പിന്നെ ഇൻക്രെഡിബിൾ പെർഫോമൻസസ്, ആക്ടേഴ്സ് എല്ലാവരും. ഞങ്ങളെല്ലാം ഷൂട്ടിംഗ് സമയത്ത് ചില സീൻസ് കാണും, ചിലത് ഡബിങ് സമയത്ത് ഫുൾ പടമായിട്ട് കാണില്ല. എനിക്ക് എസ്പെഷ്യലി എൻ്റെ എപ്പിസോഡ്സ് ഒക്കെ സെപ്പറേറ്റ് ആയിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പൊ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ
ആദ്യം ഒരു സോഷ്യൽ മീഡിയ ചർച്ച ഉണ്ടായിരുന്നു, ജൂനിയേഴ്സും സീനിയേഴ്സും. ആ ഒരു സെപ്പറേഷൻ സിനിമ കഴിഞ്ഞപ്പോ തോന്നുന്നു.
ഇല്ല, ഞങ്ങൾ അപ്പൊ തന്നെ it is no juniors seniors, it's a blend of talents. Rajesh Madhav ആയാലും അഭിരാം ആയാലും ശബരീഷ് എല്ലാവരും വിത്ത് അശോകേട്ടൻ, ജഗദീഷ് ഏട്ടൻ, സുധീഷ്, എല്ലാവരുമായിട്ടുള്ള ഒരു ബ്ലെൻഡാണ്. അത് ആ സ്ക്രിപ്റ്റിന്റെ പവറാണ്. പിന്നെ ഡയറക്ടറുടെ കൺവിക്ഷൻ, പ്രൊഡ്യൂസേഴ്സിന്റെ കൺവിക്ഷൻ, ഇതൊക്കെ ഒത്തു വരുമ്പോഴാണ് ഇത്ര ബ്യൂട്ടിഫുൾ ആക്കുന്നത്. തീർച്ചയായിട്ടും പ്രേക്ഷകര് വളരെയധികം ആസ്വദിക്കും. അതുകൊണ്ട് don't miss it, go to the theatre and watch.
ലാല ചെയ്യുന്ന ഒരു അന്വേഷണമായിട്ടാണ്, ഒരു പക്ഷേ സെക്കൻഡ് പാർട്ടിലേക്ക് വേണ്ടിയിട്ടാണോ?
Depends, all possibilities അതെ. പക്ഷെ എല്ലാത്തിനും ഒരു പ്രേക്ഷകരുടെ ഒരു അംഗീകാരം, അപ്രീസിയേഷൻ, that's important. ഉണ്ടാവും തീർച്ചയായിട്ടും.
കോമഡി ഉണ്ട്. അതായത് അത് ഞാൻ പറഞ്ഞ ഫാമിലിക്ക് കാണാം, യങ്സ്റ്റേഴ്സിന് കാണാം, കുട്ടികൾക്ക് കാണാം, എല്ലാ പ്രായക്കാർക്കും.
അതുപോലെ തന്നെ ഒപ്പത്തിനൊപ്പം നിന്ന് ശബരീഷ്, അഭിറാം എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഗ്യാരണ്ടി തരുന്നു, എല്ലാവർക്കും ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഇടിച്ചു കയറി പറഞ്ഞത്
സീനിയേഴ്സിന്റെ ഒരു റീയൂണിയൻ കാണണമെങ്കിൽ, സീനിയേഴ്സിന്റെ ഒരു റീയൂണിയൻ കാണണമെങ്കിൽ പടം കാണണം.
അല്ല, അവരിന് പ്രത്യേകിച്ച് എന്ത് തെളിയിക്കാനാണ്? അവന് ദേവൻ അത് പറഞ്ഞു എന്നുള്ളത് മാത്രം. അവരെന്നും നമ്മുടെ എന്താ പറയാ, ഇപ്പൊ വിനീതേട്ടൻ ഒരു സർവവും അല്ലെന്നുണ്ടെങ്കിൽ കുട്ടൻ തമ്പുരാനൊക്കെ ധാരാളം തന്നെയല്ലേ നമ്മള്. മുദ്ര മാത്രം മതിയല്ലോ സുധീഷ് ചേട്ടൻ ഏത് കാലത്ത്. അപ്പൊ നമുക്ക് മനോജ് ചേട്ടൻ പിന്നെ നമ്മുടെ എന്നും ഫേവറേറ്റ് ആണ്, പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഗംഭീര സിനിമ, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഇഷ്ടം പോലെ ചിരിക്കാനും ഉണ്ട് കേട്ടോ. അത് ട്രെയിലറിൽ കാണിക്കാത്തൊരു ഏരിയയാണ്, നന്നായിട്ട് ചിരിക്കാനും ഉണ്ട്. നല്ല ദേവന്റെ എന്നുമുള്ള പോലെ തന്നെ ഭീഷ്മപർവത്തിലുള്ള പോലെ തന്നെ നല്ല സംഭാഷണങ്ങൾ ഒക്കെ നന്നായി ചെയ്തിട്ടുണ്ട് ദേവൻ. സന്തോഷം. ഒരു നവാഗതന്റെ പടങ്ങൾ പൊതുവെ എനിക്ക് മിസ്സാവാറില്ല. ആദ്യമായിട്ടൊരു നവാഗതന്റെ പടം എനിക്ക് മിസ്സാവണത്. പക്ഷെ അതൊരു വിഷമം മാത്രമേ ഉള്ളൂ. അതർവൈസ് ഗംഭീര സിനിമ, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം.
എൻജോയ് ചെയ്തു. ഇമോഷൻസ് ആണ് കൂടുതൽ വർക്കൗട്ടായി, കോമഡി ആണോ?
അതായത് ഞാനൊരു 10-15 പ്രാവശ്യം കണ്ട സിനിമയാണിത്. അത് ഞാനിതിൻ്റെ പ്രൊഡ്യൂസറാണ്, വൺ ഓഫ് the producers ആണ്. അപ്പോൾ അത് കാരണം നമുക്ക് ലൈക്ക് ഫസ്റ്റ് തൊട്ടേ നമ്മൾ എൻജോയ് ചെയ്തതാണ് ഈ പ്രോസസ്സിൽ. അപ്പോൾ സത്യം പറഞ്ഞ ജഡ്ജ്മെന്റ് ഒക്കെ പോയി കിടക്കാം, പക്ഷെ ഭയങ്കര ഹാപ്പി ആൻഡ് കോൺഫിഡൻ്റ് ആണ്. ഞാൻ ഫൈനൽ മിക്സ് ഞങ്ങൾ ഹൈദരാബാദിലായിരുന്നു ചെയ്തത്, അവിടെ പോയി കണ്ടതാണ്. അന്നോട്ട് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ്. വലിയ അത് ദേവൻ 2 ദിവസം മുമ്പ് പറഞ്ഞ പോലെ താര എന്താ പറയുക, താരങ്ങൾ, അതെ, താരമൂല്യമില്ലാത്ത ആളുകളുണ്ടെന്ന് പറയുന്നു. പക്ഷേ I strongly believe നമ്മളുടെ ഈ സിനിമയിലുള്ള ഈ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഭയങ്കര പെർഫോമൻസ് ആണ് അവരുടെ വാല്യൂ. സോ അതുകൊണ്ട് അവരത് ഞെട്ടിച്ചിട്ടുണ്ടെന്നാണ് പ്രതീക്ഷ. ആൻഡ് ഈ സിനിമ ഹിറ്റാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇനി ഓഡിയൻസിൻ്റെ കയ്യിലാണ് എല്ലാം. ഞങ്ങൾ ഹാപ്പിയാണ്.
പ്രേക്ഷകരുടെ കൂടെ എങ്ങനെയായിരുന്നു പ്രേക്ഷകരുടെ കൂടെ സിനിമ കണ്ടപ്പോൾ?
പ്രേക്ഷകരുടെ കൂടെ സിനിമ കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല നർമ്മത്തിൽ പൊതിഞ്ഞ ഒരു വേറിട്ടൊരു ചിത്രം, കുറേ ധീരന്മാരുടെ കഥ.
കോമഡി ഉണ്ട്. അതെ, അത് ഞാൻ പറഞ്ഞ ഫാമിലിക്ക് കാണാം, യങ്സ്റ്റേഴ്സിന് കാണാം, കുട്ടികൾക്ക് കാണാം, എല്ലാ പ്രായക്കാർക്കും.
ചേച്ചി, ഒരു കാര്യം പറയാലോ, മറ്റുള്ള മൂവികൾ വെച്ചിട്ട് ചേച്ചി ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
Thank you so
നല്ല റോളായിരുന്നു അല്ലേ? സത്യം പറഞ്ഞ ഒരു സ്ക്രീനിൽ വരുമ്പോൾ ഒരു ഇമ്പാക്ട് ഉണ്ടായിരുന്നു ചേച്ചിയെ കാണുമ്പോൾ. എങ്ങനെ എൻജോയ് ചെയ്തില്ലേ മൂവി?
അയ്യോ, പ്യൂർലി ഭയങ്കര ഫുൾ ഓൺ ഫുൾ എന്റർടൈനർ ആണല്ലോ dheeran.
അതെ, മൂവി അടിപൊളിയാണ്.
അടിപൊളി മൂവിയാണ്. ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് വിശ്വാസം. കാരണം ദേവൻ ഈ സിനിമയുടെ സ്റ്റോറി നറേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
As you can see, smile on everyone's face. It's definitely worth watching once. Family entertainment ആണ് എല്ലാവരും. You can go with your family. എല്ലാവരും, adults, everyone will love it. It's amazing. You should watch it. Thank you. Thank you.
It's a feel good movie.
എല്ലാവരുടെ കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു? ജഗദീഷ് ചേട്ടൻ, അശോക് ഏട്ടൻ?
അടിപൊളിയായിരുന്നു. I mean, lot of good cast, right? പഴയ കുറേ നടന്മാർ ഒരുമിച്ച് വന്നിട്ട് it's really good.
ധീരന്മാരുടെ പടമാണിത്.
അടിപൊളി പടമാണ്, മസ്റ്റ് വാച്ച്.
പക്ക കോമഡിയാണോ?
കോമഡി ഉണ്ട്, നല്ല പടമാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
നന്നായിട്ടുണ്ട്.
ദേവദത്ത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമയായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. സ്ക്രിപ്റ്റ് ആയാലും വിനീത്, അതുപോലെ അശോകൻ, ജഗദീഷ് ഏട്ടൻ, മനോജ് കെ ജയൻ, അവരുടെ ആ പഴയകാല നായകന്മാർ ഈ പ്രായത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു ഗംഭീര സിനിമയായിട്ടുണ്ട്. സൂപ്പർ ഹിറ്റ് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
രാജേഷ് മാധവൻ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
രാജേഷ് മാധവൻ അത് ഗംഭീരമായിട്ട്.
രാജേഷ് മാധവന്റെ ആ ഒരു പേരിനോട് ധീരെന്ന് കാണിക്കുമ്പോൾ തന്നെ അതിനകത്തൊരു കൗതുകമുണ്ട്. നല്ല രസകരമായ ഒരു സിനിമ. നമുക്ക് ഒരു 90സിലെ കോമഡിയുടെ വൈബൊക്കെ ആയിട്ട് ഒരു ന്യൂജൻ ടീം ചേരുമ്പോഴുള്ള ആ ഒരു വൈബാണ്. ചില ഫസ്റ്റ് ഹാഫിൽ ഉടനീളം ചിരിയായിരുന്നു. സെക്കൻഡ് ഹാഫിലാകുമ്പോൾ കുറച്ചുകൂടി ഒരു ത്രില്ലിംഗ് മോഡിലേക്ക് പോയി. മൊത്തത്തിലാണെങ്കിൽ ഒരു അടുത്തടുത്തിറങ്ങിയ നല്ല ടൈം പാസ് ആയിട്ട് ഒരു ഫ്രീ ഫണ്ണായിട്ടുള്ള കോമഡി ആയിട്ടുള്ള സിനിമ കാണണമെങ്കിൽ dheeran തീർച്ചയായിട്ടും കാണണം. അതിൽ ഏറ്റവും രസകരമായത് സുധീഷ്, ജഗദീഷ്, മനോജ് കെ ജയൻ ഇവരുടെ പഴയ ആൾക്കാരുടെ ഒരു വേറൊരു ഗെറ്റപ്പ് ഫൺ പോലെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ക്ലൈമാക്സോട് എടുക്കുമ്പോൾ നമ്മൾ ഒരു പഴയ ഒരു പ്രിയദർശൻ സിനിമകളൊക്കെ ഓർമ്മിപ്പിക്കുന്ന പോലെ എല്ലാവരും ഒരു സ്ഥലത്ത് വന്നിട്ട് അവിടെ ഉണ്ടാകുന്ന കൂട്ടപ്പൊരിച്ചിലും അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ ആയിട്ട് ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ ഫേവറേറ്റ് പടം ഇൻ ഹരിഹർ നഗർ, രാംജി റാവ് സ്പീക്കിംഗ് ഒക്കെയാണ്. അപ്പോൾ അതിനുള്ള ഒരു ട്രിബ്യൂട്ട് പോലെയുള്ള കോമഡി.
എല്ലാം
എന്താ പറയാ, എല്ലാവരും കണ്ടില്ലേ മക്കളെ?
പിന്നെ പിന്നെ കോമഡി എല്ലാം വർക്കൗട്ട് ആയി.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ടീം? എങ്ങനെയുണ്ടായിരുന്നു?
ആ ടീം എന്ന് പറഞ്ഞാൽ ജഗദീഷ് സാറൊക്കെ വളരെ എക്സ്പീരിയൻസാണ്. ഞാനൊക്കെ ഈ മേഖലയിലേക്ക് വന്നതിന് മുമ്പ് ഉള്ള ആളുകൾ, മനോജ് കെ ജയൻ സാർ, എല്ലാവരും. അപ്പൊ അവരുടെ കൂടെയൊക്കെ നമുക്കൊരു കഥാപാത്രം ചെയ്യാൻ കിട്ടിയത് വളരെ ദൈവത്തിനോട് നന്ദി പറയണം, അങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റും. പിന്നെ അമ്മ വേഷം രണ്ടാമത്തെയാണ് അങ്ങനെ ഒരു കഥാപാത്രം കിട്ടിയത് തന്നെ ദേവദത്ത് സാറിനോടും നമ്മളെ വിളിച്ചതിലും ഒക്കെ നന്ദി പറയും. പിന്നെ JX പിക്ചേഴ്സിന്റെ അവരുടെ എല്ലാ സിനിമകളും തന്നെ വളരെ, ലക്ഷ്മി ഗണേഷിന്റെ ഒക്കെ വളരെ ഹിറ്റായിരുന്നു. അപ്പൊ ഇതും അതുപോലെ തന്നെ എല്ലാവരോടും പറയണം, എല്ലാവരും നന്ദി. നമ്മളെല്ലാവരും കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു.
എല്ലാവരും പറയണം, ഇനി ഒന്നും പറയാനില്ല, എല്ലാവരും കാണണം.
ചേച്ചി, ഇതൊരു തുടക്കം മാത്രമായിരിക്കും ചേച്ചി. ഇനി ഒരുപാട് റോളുകൾ വരട്ടെ.
അങ്ങനെ ആവട്ടെ മക്കളെ, നിങ്ങളുടെ നാട്ടിൽ.
ആണ് എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ പടം കാണാം. ഇതില് ധീരന്റെ സിസ്റ്റർ ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കണ്ട് വിജയിപ്പിക്കാം.
കാണികളുടെ കൂടെ കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു അവരുടെ വൈബില്?
കാണികളുടെ, ഞാനിതിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിന്റെ ഫുൾ സ്ക്രിപ്റ്റോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. ഫസ്റ്റ് ടൈം പോലെ തന്നെയായിരുന്നു.
അപ്പോ അതുകൊണ്ട് ഒരുപാട് എക്സൈറ്റ്. പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഗംഭീരമായിട്ട്.